Hello friends, welcome to our channel. ഇന്നത്തെ വീഡിയോ കർക്കിടക കഞ്ഞി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതാണ്. കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കർക്കിടക കഞ്ഞി. കഠിനമായ വേനൽ ചൂടിനെ അതിജീവിച്ച് ശക്തമായ തണുപ്പിനെ നേരിടേണ്ടി വരുമ്പോഴുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകളെ മറികടക്കുന്നതിന് വേണ്ടിയാണ് കർക്കിടക കഞ്ഞി നമ്മൾ ഉപയോഗിക്കുന്നത്. കൂടുതലും പ്രായമായവരും അതുപോലെ തന്നെ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞൊക്കെ ഇരിക്കുന്നവരും ഒക്കെയാണ് കൂടുതലും ഈ കർക്കിടക കഞ്ഞി ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു എവറസ്റ്റ് എന്ന ഒരു ബ്രാൻഡിൻ്റെ കർക്കിടക കഞ്ഞിയാണ്, അതിൻ്റെ ഒരു കിറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഏഴ് ദിവസത്തേക്കുള്ള ഒരു കർക്കിടക കഞ്ഞി കിറ്റാണ്. കിറ്റിൻ്റെ കൂടെ how to prepare അല്ലെങ്കിൽ എങ്ങനെ ഇത് തയ്യാറാക്കാം എന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണം കൊടുത്തിട്ടുണ്ട്. ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും അവൈലബിൾ ആണ്. ഇതിൽ രണ്ട് പാക്കറ്റാണ് വരുന്നത്. ഒന്ന് ഞവര അരിയും ഒന്ന് ഈ പച്ചമരുന്നുകളുടെ പൊടിയും ഒക്കെയാണ് വരുന്നത്. പച്ചമരുന്നുകൾ എന്ന് വെച്ചാൽ ഏതൊക്കെയാണോ ഔഷധക്കഞ്ഞിയിൽ യൂസ് ചെയ്യുന്നത് അതിൻ്റെ പൊടികളൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഒരു ചെറിയൊരു കപ്പിൻ്റെ പകുതി ഭാഗത്തോളം അരിയാണ് എടുക്കുന്നത്. അത് നന്നായി കഴുകിയെടുത്ത് സാധാരണ കുതിരാൻ വെക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ കാണിക്കുന്നതിൽ ഞങ്ങൾ കുതിരാനായിട്ട് വെച്ചിട്ടില്ല. ഒരു നാലഞ്ച് മണിക്കൂർ കുതി കുതിർത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് അങ്ങനെ കുതിർക്കാത്ത അരി നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നതാണ്. അപ്പോൾ ഒരു അര കപ്പ് അരി എടുത്ത് അത് നന്നായി കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ആണ് യൂസ് ചെയ്യുന്നത്. അവർ തന്നുള്ള പ്രിസ്ക്രിപ്ഷനിൽ നവരരി ഒരു നാല് ടേബിൾ സ്പൂണും അതുപോലെ തന്നെ ഒരു നാല് ടീസ്പൂൺ പൊടിമരുന്നും യൂസ് ചെയ്യാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു ഐഡിയയ്ക്കാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ എങ്ങനെയാണ് ഉപയോഗിച്ച് വരുന്നത് അതുപോലെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നന്നായി നവരരി കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൽ ഈ ഇവരുടെ കിറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്, ഈ ഒരു കിറ്റിൽ വന്നിട്ടുള്ളതെന്ന് കാണാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ കുക്കറിലേക്ക് ഈ കഴുകിയെടുത്ത നവരരി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർക്കുന്നുണ്ട്. അതിനുശേഷം നാല് ടീസ്പൂൺ പൊടിമരുന്ന് ഇതിലേക്കായി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. പൊടിമരുന്നിന് പുറമെ ഞങ്ങൾ മൂന്നാല് കൂട്ടം വേറെയും ചേർക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ജീരകവും അതുപോലെ തന്നെ ഉലുവയും. ഇവ രണ്ടും നന്നായി കഴുകി ഇതിലേക്ക് ചേർക്കുന്നു. പിന്നെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എല്ലാം കൊണ്ടും നല്ലതാണ്. അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കാറുണ്ട്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കുക്കർ അടച്ചു വെച്ച് വേവിക്കുക. ഒരു അഞ്ച് വിസിലോളം കുക്ക് ചെയ്യണം.
വേവുന്ന സമയം കൊണ്ട് നമുക്ക് താളിപ്പിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളിയാണ് മെയിനായിട്ട് വേണ്ടത്. ചെറുള്ളി വളരെ നൈസാക്കി വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് നാളികേരപ്പാലാണ്, തേങ്ങാപ്പാലാണ്. അപ്പോൾ നാളികേരം നന്നായി അരച്ചെടുക്കുക, അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കുക. നന്നായി വെന്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാളികേരപ്പാൽ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഒരു പാൻ ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ചൂടായതിന് ശേഷം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആ നെയ്യിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറുള്ളി ചേർത്തിളക്കുക. ഒരു ബ്രൗൺ നിറമാവുന്നവരേക്കും വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു സർവിങ് പ്ലേറ്റിലോട്ടോ ബൗളിലോട്ടോ നമ്മുടെ കർക്കിടക കഞ്ഞി പകർത്തിയെടുക്കുക. ബ്രൗൺ നിറമായതിന് ശേഷം ഈയൊരു താളിച്ചത്, അതായത് ഉള്ളിയും നെയ്യും കൂടി താളിച്ചത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ശരിക്കും ഈയൊരു അതിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നെയ്യിൽ കിടന്നിട്ട് ആ ഉള്ളി, അത് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കേട്ടോ, എനിക്കത് ഒരുപാട് ഇഷ്ടമാണ്. ആ നെയ്യിൽ ഉള്ളി മൂപ്പിക്കുന്ന ആ ഒരു സ്മെല്ല് ഭയങ്കര രസമാണ്. അപ്പോൾ അതാണ് ശരിക്കും ഈ ഒരു കർക്കിടക കഞ്ഞിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. പിന്നെ പലരും ഇന്ദുപ്പ് ചേർക്കാറുണ്ട്. നോർമൽ ഉപ്പ് സാധാരണ ചേർക്കാറില്ല കർക്കിടക കഞ്ഞിയിൽ, ഇന്ദുപ്പാണ് ചേർക്കാറുള്ളത്. നമുക്കിപ്പോൾ ഇന്ദുപ്പ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇന്ദുപ്പ് ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള കർക്കിടക കഞ്ഞി തയ്യാറായിട്ടുണ്ട്. ഗാർണിഷിങ്ങൊക്കെ അമ്മ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ ബൈ.